എൽ ഡി എഫ് ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താലിന് മുന്നോടിയായി പ്രവർത്തകർ കട്ടപ്പന നഗരത്തിൽ പ്രകടനം നടത്തി. നഗരം ചുറ്റി നടന്ന പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇടുക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലാണ് സമാപിച്ചത്. പ്രകടനത്തിൽ നിരവധി നേതാക്കളും തൊഴിലാളികളും പങ്കെടുത്തു. ഭൂപതിവ് ഭേദഗതി നിയമത്തിൽ ഒപ്പിടാത്ത കേരള ഗവർണർ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ച തൊടുപുഴയിൽ എത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരത്തിലൂടെ നടന്ന പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇടുക്കി ജില്ലയിലെ വ്യാപാര സമൂഹം നമുക്കറിയാം, എല്ലാ കാലത്തും നിഷ്പക്ഷമായ രാഷ്ട്രീയ നിലപാടുകൾ ഇല്ലാതെ സംഘടനയുടെ മാത്രം നിലപാടുകൾ ഉറച്ചു നിന്ന ആ രാ- ഇടുക്കി ജില്ലയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പുതിയ ഭാരവാഹികളായിട്ട് വന്നിട്ടുള്ള ചില ആളുകളെ ഹൈജാക്ക് ചെയ്ത് അതിന്റെ മുകളിൽ കൊണ്ടിരുത്തിക്കൊണ്ട്, അവരെ ഉപയോഗിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ അടക്കം ലക്ഷ്യം കണ്ടുകൊണ്ട്, ഇവിടെ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കാകെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്ത പി ടി തോമസിന്റെയും അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനായ ഡീൻ കുര്യാക്കോസിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹവുമായി ചേർന്നുകൊണ്ടാണ് ഈ ഗവർണറെ ഇടുക്കിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ഭൂവിനിയോഗ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പതിനാലാം തീയതി നമ്മുടെ നിയമസഭയിൽ ഏകകണ്ഠമായി പാസാക്കി. മൂന്ന് മാസമാകാൻ പോകുകയാണ്. ഇന്ന് എട്ടാം തീയതിയായി. ആറ് ദിവസം കൂടെ കഴിയുമ്പോൾ തൊണ്ണൂറ് ദിവസമാണ്. പ്രിയമുള്ളവരെ, ഈ ബില്ലിന് മുകളിൽ അടയിരിക്കുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തീരുമാനം പുനഃപരിശോധിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പ്രകടനത്തിന് ശേഷം ഗവർണറുടെ കോലവും കത്തിച്ചാണ് പ്രവർത്തകർ മടങ്ങിയത്. C P M Kattappana area secretary V R Saji, C P I Kattappana മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.